രാവിലത്തെ breakfast ഇന് പറ്റിയ ഒരു അടിപൊളി ഐറ്റമാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു breakfast ആണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ സിമ്പിളായിട്ടുള്ള ഒരു ചിക്കൻ ഗ്രേവിയും കൂടി കാണിക്കുന്നുണ്ട്. എന്നാൽ നമുക്കത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. ആദ്യം തന്നെ നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ഒരു കപ്പ് മൈദമാവാണ് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ ഒരു ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് മാവിന് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാരയും ഉപ്പിട്ട് കൊടുത്ത ശേഷം നമുക്ക് ഈ ഒരു മാവിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ അളന്ന് വെച്ച ആ ഒരു മൈദമാവിൻ്റെ അതേ കപ്പിൽ തന്നെയാണ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. വെറും 5 മിനിറ്റ് മതി ഈ ഒരു breakfast ഉണ്ടാക്കാൻ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മളൊരു ബൗളിലേക്ക് ആ അടിച്ച മിക്സ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് 2 മുട്ടയാണ്. അതും കൂടി നമുക്ക് ഈ ഒരു മാവിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ആ മുട്ടയൊക്കെ ആ മാവിൻ്റെ കൂടെ ചേർന്ന രീതിക്ക് നന്നായിട്ട് തന്നെ ഒന്ന് ബീറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടമാണെങ്കിൽ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മുട്ടയും മാവും കൂടി ഇതാ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ചെറിയൊരു മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്, ഇതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. മഞ്ഞളും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം നമുക്ക് പാൻ വെച്ച് കൊടുക്കാം. അപ്പം തന്നെ നമുക്ക് ചുട്ടെടുക്കാൻ പറ്റുന്ന ഒരു ഈസി ആയിട്ടുള്ള ഒരു breakfast ഉം കൂടിയാണിത്. നമുക്ക് അടി കട്ടിയുള്ള ഒരു തവ വെച്ച് കൊടുക്കാം. എന്നിട്ട് ഈ ഒരു ദോശ ചുട്ടെടുക്കാം. അപ്പം ഞാനിതാ ഒരു തവ വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. ആദ്യം നമുക്ക് ഒരു കയ്യിൽ മാവെടുത്ത് കുറച്ചൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. അപ്പോൾ എല്ലാ ഭാഗത്തും ഒരേ തിക്കായിട്ട് വരുന്ന രീതിക്ക് ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. അപ്പോൾ അതാ നമ്മൾ എല്ലാ ഭാഗത്തും ഒരേ രീതിയിൽ വരുന്ന രീതിക്ക് ചുറ്റിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 2-3 മിനിറ്റ് കഴിയുമ്പോഴേക്കും ആ മാവൊക്കെ ഒന്ന് കുക്കായിട്ട് ഒന്ന് ഡ്രൈ ആയിട്ട് വരുന്ന പോലെ തോന്നും. അപ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഫ്ലെയിം എപ്പോഴും മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമുക്ക് ഈ ഒരു ദോശ ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇതിങ്ങനെ കുറച്ചിങ്ങനെ പൊങ്ങി വരും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. ഒരുപാട് ഹൈ ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ അത് മുരിഞ്ഞു പോകും. അപ്പോൾ അതുപോലെ ആകുമ്പോൾ നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് ഒരു 2 മിനിറ്റും കൂടി വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് ഒന്ന് പൊള്ളി വരണത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. രണ്ട് സൈഡും തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ തന്നെ നമ്മുടെ മാവ് നന്നായിട്ട് തന്നെ ഒന്ന് വെന്തിട്ട് ആ ദോശേൻ്റെ ടെക്സ്ചർ കറക്റ്റായിട്ട് വന്നോളും. അതുപോലെ ദോശേൻ്റെ സൈഡൊക്കെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു ബബിൾ പോലെ അതിങ്ങനെ പൊങ്ങി പൊങ്ങി വന്നോളും. തിരിച്ച് മറിച്ചിട്ട് ഒരു 3-4 പ്രാവശ്യം തിരിച്ച് മറിച്ചിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതാ ദോശയൊക്കെ ഇതാ പൊള്ളി വരുന്നുണ്ട്. സൈഡൊക്കെ ഇതാ ചെറിയ ബബിൾസൊക്കെ വരുന്നുണ്ട്.
ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും അതിങ്ങനെ പൊള്ളി വരുന്നത്. ഇതുപോലെ തന്നെ എല്ലാ ഭാഗത്തും ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ നന്നായിട്ട് തന്നെ അത് പൊള്ളി വരും. കണ്ടില്ലേ? ഇതുപോലെ ഇങ്ങനെ പൊള്ളി വരുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ദോശ പ്ലേറ്റിലേക്ക് മാറ്റാം. ഈ ഒരു ദോശ ചൂടോടുകൂടി തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് മാവൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഈസി ബ്രേക്ക്ഫാസ്റ്റും കൂടിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാ നമ്മുടെ ദോശ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാം. ദോശ റെഡിയാക്കി എടുക്കുന്ന സമയം കൊണ്ട് തന്നെ നമുക്ക് ഈസി ആയിട്ടുള്ളൊരു chickengravy ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് കുക്കർ വെച്ച് കൊടുത്ത് അതിലേക്ക് 2 ടീസ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഓയിൽ ചൂടായി വരുമ്പോൾ നമുക്കതിലേക്ക് അര ടീസ്പൂൺ പെരുംജീരകം ഇട്ട് കൊടുക്കാം. ജീരകം ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഒരു സവാള ചെറുതായി ചോപ്പ് ചെയ്തതും കൂടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് സവാളേൻ്റെ കളറൊന്ന് മാറി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. കളറൊക്കെ മാറി വരുന്ന സമയത്ത് നമുക്ക് ചെറിയൊരു തക്കാളി ഇതിലേക്ക് ചോപ്പ് ചെയ്തത് ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഫ്ലെയിം ഒന്ന് സ്ലോ ആക്കിയ ശേഷം നന്നായിട്ട് തന്നെ അതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ വെയിറ്റ് ചെയ്യണം. എന്നിട്ട് നമുക്കിതിലേക്ക് ഏകദേശം 200 ഗ്രാമോളം ചിക്കനാണ്, ഇപ്പോൾ ബോൺലെസ് ചിക്കനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. കഴുകി വൃത്തിയാക്കിയ ചിക്കനും കൂടി ഇട്ട് കൊടുത്തിട്ട് ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂണും മല്ലിപ്പൊടി 1 ടീസ്പൂണും കുരുമുളക് പൊടി 1 ടീസ്പൂണും ഗരം മസാലപ്പൊടി 1.5 ടീസ്പൂണും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ ഒരു മസാലയിലേക്ക് മെയിനായിട്ട് വേണ്ടത് ചിക്കൻ മസാലപ്പൊടിയാണ്. അത് ഏകദേശം 2 ടീസ്പൂണും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു മസാലപ്പൊടികളൊക്കെ സ്ലോ ഫ്ലെയിമിലിട്ടിട്ട് 2-3 മിനിറ്റ് നന്നായിട്ട് തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇനി നമുക്ക് ഈ ഒരു മസാലയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് ഏകദേശം ഒരു 3/4 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഏകദേശം ഒരു കുറുകിയൊരു ഗ്രേവിയാണ് വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇനി 2-3 വിസിലൊന്ന് നമുക്ക് ഈ ചിക്കനൊന്ന് അടുപ്പിച്ച് കഴിഞ്ഞാൽ നമ്മുടെ gravy റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും കൂടി ഒന്ന് സെറ്റാക്കാൻ വേണ്ടിയിട്ട് ഫ്ലെയിം ഒന്ന് ഓണാക്കി അതിലേക്ക് അര ടീസ്പൂണ് കുരുമുളക് പൊടിയും അര ടീസ്പൂണ് മല്ലിപ്പൊടിയും അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കുറച്ചും കൂടി ചിക്കൻ മസാലപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ഏകദേശം 1 ടീസ്പൂണോളം ചിക്കൻ മസാലപ്പൊടി കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ അവസാനം ഇടുന്ന സമയത്ത് നമുക്ക് എരിവിനനുസരിച്ചിട്ട് വേണമെങ്കിൽ കുരുമുളക് പൊടി കൂടുതലിട്ട് കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ chickengravy നന്നായിട്ട് തന്നെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അവസാനമായിട്ട് കുറച്ച് പുതിനേൻ്റെ ഇലയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കണം, എന്നാലേ ആ കറക്റ്റ് ഒരു മണം വരുള്ളൂ. അപ്പോൾ കറിവേപ്പില ജസ്റ്റ് കൈ വെച്ചിട്ടൊന്ന് ക്രഷ് ചെയ്ത ശേഷം ഇതുപോലെ ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ 1 ടീസ്പൂണ് എണ്ണയും കൂടി ഒഴിച്ചിട്ട് അപ്പം തന്നെ നമുക്ക് അടച്ച് വെച്ചിട്ട് സെർവ് ചെയ്യണ സമയത്ത് എടുത്താൽ മതി.
അപ്പോൾ നമ്മൾ അവസാനമായിട്ട് കറിവേപ്പില എണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുമ്പോൾ ഈ ഒരു മസാലയ്ക്ക് നല്ല അടിപൊളി സ്മെല്ലാണ്. അപ്പോൾ നമ്മുടെ ഈസി ആയിട്ടുള്ള ചിക്കൻ ഗ്രേവിയും അതുപോലെ തന്നെ ഈസി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് ഇന്ന് കാണിച്ചത്. വളരെ സിമ്പിളായിട്ട് ഏകദേശം ഒരു 15-20 മിനിറ്റ് തന്നെ നമുക്കിത് രണ്ടും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ദോശ ചുട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് കറിയും കൂടി റെഡിയാക്കിയെടുത്താൽ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ മറക്കാണ്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അവർ കണ്ടുപോകുന്നുണ്ട്, പക്ഷേ ലൈക്ക് ചെയ്യുന്നില്ല. അപ്പോൾ മറക്കാണ്ട് താഴെ കാണുന്ന ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ദോശയും നല്ല ടേസ്റ്റി ആയിട്ടുള്ള chickengravy റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.